ഹായ് ഫ്രണ്ട്സ്, ഈറ്റ് ആൻഡ് സോറിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മട്ടൻ കറിയുടെ റെസിപ്പിയുടെ വീഡിയോസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോസിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മട്ടൻ കറിക്ക് ആദ്യത്തെ ചേരുവ ഇതൊക്കെയാണ് വേണ്ടത്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 2 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, 5 ഏലക്ക എടുത്തിട്ടുണ്ട്, 6-7 ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. തക്കാളി ഒഴികെ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചതച്ചെടുക്കണം. തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. മട്ടൻ വെക്കുമ്പോൾ ചെറിയുള്ളിയാണ് വേണ്ടത്, സവോളയുടെ ആവശ്യമില്ല. ബീഫിന് സവോളയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇഞ്ചിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതേപോലെ ചതച്ചെടുത്താൽ മതി, നല്ലപോലെ അരച്ചെടുക്കണമെന്നില്ല. അപ്പോൾ 1 കിലോ മട്ടൻ ഞാൻ അതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലോടുള്ള പീസൊക്കെ തന്നെയാണ്. മട്ടൻ്റെ ഓരോ പാർട്സും ഓരോ ഗുണങ്ങളാണ്, അതുകൊണ്ടൊന്നും വേസ്റ്റായി കളയാനില്ല. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചൊരു കുക്കർ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു അടിക്കാനുള്ള ചട്ടി എടുത്താലും മതി. അപ്പോൾ നല്ല ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ച ചേരുവകൾ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. പച്ചമണം പോണ വരെയും വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു തക്കാളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ വഴറ്റിയെടുക്കുക. നമുക്ക് ഇതിലേക്ക് ചേർത്തേണ്ട പൗഡറുകളൊക്കെ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ചെറിയൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോം മെയ്ഡായി പൊടിച്ചെടുത്ത ഗരം മസാല പൗഡറിന് ഒരു ചെറിയ ടീസ്പൂൺ ഉണ്ട്. ഈ ഗരം മസാലയിൽ പിന്നെ എല്ലാം കൂടി ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ ചെറിയ ടീസ്പൂൺ എപ്പോഴും ഇട്ട് കൊടുക്കണത്. പ്രത്യേക ഫ്ലേവർ തന്നെയായിരിക്കും. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. ഗരം മസാലയുടെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. നമ്മൾ വഴറ്റിയെടുക്കണ ഏതൊരു കൂട്ടാണെങ്കിലും നല്ലപോലെ വഴറ്റിയെടുക്കണം. പച്ചമണം പോണ വരെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നമുക്കൊരു പ്രത്യേക ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത മട്ടൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
മട്ടൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ മസാലകളൊക്കെ ഇതിൽ നല്ലപോലെ പിടിക്കും. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഈ റെസിപ്പിക്ക് ഈ റൈസിനായാലും ചപ്പാത്തിക്കായാലും ചോറിനായാലും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ റെസിപ്പിയും കൂടിയാണ്. ഡ്രൈ പരുവത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മല്ലിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, തിക്ക് കൂടും കറിക്ക്. മല്ലിപ്പൊടിയൊക്കെ കൂടുതലിടുമ്പോൾ, സവാളയൊക്കെ നല്ലപോലെ ഇടുമ്പോൾ തിക്ക് കൂടും. അരച്ചെടുത്ത ജാറിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ജാറ് കഴുകിയ പോലെ ഇതിലേക്ക് ഒഴിച്ച പോലെയായി. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. പിന്നെ ഓരോ കുക്കറിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലൊക്കെ വ്യത്യാസപ്പെടുത്തണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നുള്ളൂ. ഞാൻ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ വിസിലിനനുസരിച്ച് ഞാൻ തുറന്നു നോക്കി. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട്. മട്ടനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് താളിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നല്ലപോലെ വഴറ്റിയിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പച്ചക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് താളിക്കേണ്ടി വരിക കറികളൊക്കെ. അപ്പോൾ കുക്കറിൽ നിന്ന് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അടിപൊളി മട്ടൻ കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോസ് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.